തന്നെ റേഷൻ കാർഡും ഒക്കെ വെച്ച് ഉപയോഗിക്കുന്നതിൽ കൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായി ആധാർ കാർഡാണ് അടിസ്ഥാന രേഖയായി ഒരു പൗരനെ തീരുമാനിക്കുന്നതിന്റെ കാര്യത്തിൽ വരുമ്പോൾ അഡ്രസ് ചേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വാർഡ് നമ്പർ മാറുകയും അതിനോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ എത്ര, നമുക്കറിയാം സീനിയർ സിറ്റിസൺസ് ഏറ്റവും അധികം താമസിക്കുന്ന ഒരു പ്രദേശം നമ്മുടെ ഈ VRA ഉൾപ്പെടെ ഇതുപോലെ പല വാർഡുകളിലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായി ഇത്രയും വയോജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് ഇതുണ്ടാക്കുന്നു എന്നുള്ളത് പരിശോധിക്കാതെ അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കാതെയുള്ള ഒരു വാർഡ് വിഭജനമാണ് ചില ഉദ്യോഗസ്ഥർ അവിടെ ഇരുന്ന് നടത്തിയത് എന്നുള്ളതാണ്. ഒരു പരിസര പ്രദേശം അല്ലെങ്കിൽ ഒരു വാർഡിന്റെ ബൗണ്ടറി കണ്ടെത്താനായി നടത്തിയ ആ പരിശോധനയിൽ ബന്ധപ്പെട്ട വാർഡ് കൗൺസിലർമാരെ വിളിച്ച് ഒരു പരിശോധന, അല്ലെങ്കിൽ ഇത് ഏത് ഭാഗത്ത് ഈ ജംഗ്ഷൻ വരുമ്പോൾ ഏത് ഭാഗത്ത് വരണം, അല്ലെങ്കിൽ ഈ ജംഗ്ഷൻ എവിടെ നിലനിർത്തണം എന്നുള്ള ഒരു ചർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ ആ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ഉദ്യോഗസ്ഥർ എന്തൊക്കെയോ രീതിയിൽ ആ വിഭജനം നടത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഞാനിവിടെ പല ജീവനക്കാരെയും വിളിച്ചങ്ങോട്ട് ചോദിച്ച് എന്ത് നടക്കുന്നു എന്ത് നടക്കുന്നു എന്നറിഞ്ഞ ഒരാളാണ്. അതുതന്നെയായിരുന്നു 100 കൗൺസിലർമാരുടെയും സ്ഥിതി. ആ സ്ഥിതി ഒരു കൗൺസിലർക്കും വ്യക്തമായി ഒരു ധാരണയും തങ്ങളുടെ വാർഡുകളെ കുറിച്ച് അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ള വിഷമകരമായിട്ടുള്ളൊരു കാര്യം അറിയിക്കണം. അപ്പൊ ചില ഉദ്യോഗസ്ഥർ ചെയ്ത ചില വിഭജനത്തിൽ വന്ന അല്ലെങ്കിൽ അത് അത്തരത്തിൽ ഒരു അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പരിശോധിക്കേണ്ടത്. ചില പ്രധാന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ജംഗ്ഷനുകളൊക്കെ കവർ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ വരാതിരിക്കുന്നത് അവർക്ക് ആ ബന്ധം ആ പ്രദേശത്തുമായി ഇല്ലാത്തത് കൊണ്ടാണ്. അത് മാത്രമല്ല, നമ്മൾ മുനിസിപ്പാലിറ്റി ആക്ട് അനുസരിച്ച് ഈ നിയമങ്ങൾ തീരുമാനിച്ചതിൽ ഒരു വലിയ കുറവ് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ നമുക്ക് 3-ാം തീയതി വരെ ഈ ഡിലിമിറ്റേഷന്റെ ഒരു വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടിയ ആ വിജ്ഞാപനത്തിനോടനുബന്ധിച്ച് നമുക്ക് വന്നതിന് 3-ാം തീയതി വരെ നമുക്ക് പുനഃപരിശോധന നടത്താൻ നമുക്ക് അപ്പീൽ കൊടുക്കാവുന്നതാണ്. ആ അപ്പീലിൽ പറയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഇനിയെങ്കിലുമുള്ള വാർഡ് വിഭജനങ്ങൾ ഒരു കാലഘട്ടത്തിലും ജനസംഖ്യാ അനുപാതവും അതോടൊപ്പം ഹൗസ് നമ്പേഴ്സിന്റെയും അനുപാതത്തിൽ നടത്താൻ പാടില്ല എന്നുള്ളൊരു പരിശോധന ഉണ്ടാവണം. അത് പ്രത്യേകിച്ചും വേറൊന്നും കൊണ്ടല്ല, പ്രാദേശിക ഗവൺമെന്റ്, നിങ്ങൾക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. 72-73 ഭരണഘടനാ ഭേദഗതി വന്നതിന് ശേഷം പ്രാദേശിക ഗവൺമെന്റുകൾക്ക് വലിയ പ്രസക്തി നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ പ്രാദേശിക ഗവൺമെന്റുകൾ തന്നെയാണ് ആ വാർഡിന്റെ ബന്ധപ്പെട്ടുകൊണ്ട് വാർഡ് കമ്മിറ്റികളെ തെരഞ്ഞെടുത്തുകൊണ്ട് ആ വാർഡിന്റെ വികസനത്തിന് അവിടുത്തെ ജനപ്രതിനിധിയും അവിടെ അടങ്ങുന്ന 60 അംഗ കമ്മിറ്റിയോ അല്ലെങ്കിൽ 45 കമ്മിറ്റിയോ ആണ് അവിടുത്തെ ഓരോ പ്രദേശത്തെയും വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് നടപ്പിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മൾ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ വരുമ്പോൾ വരുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, ഇപ്പൊ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് 100 വാർഡുകളാണ് നിലവിലുള്ളത്. ഈ 100 വാർഡുകളിലും ഞങ്ങൾ കഴിഞ്ഞ കൗൺസിൽ കാലങ്ങളിലെല്ലാം ചെയ്തു വന്നിരുന്ന ഒരു പ്രവർത്തനം, ഓരോ വർഷവും ബഡ്ജറ്റ് നമ്മൾ കണക്കാക്കുമ്പോൾ വാർഷിക ബഡ്ജറ്റിൽ എല്ലാ വാർഡുകളിലും നമുക്ക് ഇത്ര തുക വെച്ചാണ് ഫണ്ട് മാറ്റി വെച്ചുകൊണ്ട് റോഡിന്റെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അവിടെയുള്ള സർക്കാർ കെട്ടിടങ്ങൾ, നമുക്ക് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള കൃഷി ഓഫീസും മൃഗസംരക്ഷണ ഓഫീസും അതോടൊപ്പം സ്കൂളുകളും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നു. അപ്പൊ അത്തരത്തിൽ വരുമ്പോൾ ഒരു വാർഡിന് 1 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ 80 ലക്ഷം രൂപയുടെ, ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വരുന്നത് 80 ലക്ഷം രൂപ ഒരു വർഷം ഒരു വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്നു. എന്നാൽ കൂട്ടിച്ചേർക്കപ്പെട്ട പഞ്ചായത്തുകൾ, കാരണം ഇതിനു മുൻപ് നമുക്കറിയാം വാർഡ് വിഭജനം നടന്ന സമയത്ത് ഇതിനു മുൻപ് നമ്മുടെ പഞ്ചായത്തുകളെ കൂട്ടിച്ചേർത്ത ഒരു സംവിധാനമായിരുന്നു ഉണ്ടത്. അന്ന് കൂട്ടിച്ചേർത്തത് പഞ്ചായത്ത് പ്രദേശമായതുകൊണ്ട് തന്നെ വികസനം കൂടുതൽ ആവശ്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വർഷം അവർക്ക് 1 കോടി രൂപയായി നമ്മൾ നിജപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ മെയിൻ വാർഡുകളിൽ 80 ലക്ഷം രൂപയായി നിജപ്പെടുത്തിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷെ 3 വർഷമായപ്പോൾ ഞാൻ കഴിഞ്ഞ കാലത്ത് ഡെപ്യൂട്ടി മേയറായി നിങ്ങളൊക്കെ എന്നെ തെരഞ്ഞെടുത്ത് അയച്ചതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഡെപ്യൂട്ടി മേയറായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാനുള്ള സമയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരം ലഭിച്ചു. അന്ന് നമ്മുടെ പല വാർഡുകളിലും, സിറ്റിയിലുള്ള പല വാർഡുകളിലും, ഒരു ഉദാഹരണം പറഞ്ഞാൽ പേട്ട ഉൾപ്പെടെയുള്ള വാർഡുകളിലെ ജനപ്രതിനിധികൾ 3 വർഷം കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇനിയും ഫണ്ട് ഇനി എവിടെ കൊണ്ടുപോയി ചെയ്യണമെന്ന് അറിയില്ല, കാരണം ഞങ്ങളുടെ വാർഡിൽ ഇനിയും റോഡുകളില്ല എന്ന് പറഞ്ഞ വാർഡുകളും, എന്നാൽ 5 വർഷമായിട്ടും അവർക്ക് റോഡുകളുടെ പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ജനപ്രതിനിധികളും നമ്മുടെ മുൻപിലുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ ജനസംഖ്യാനുപാതത്തിൽ വെട്ടിമുറിക്കുന്നതിനുപരിയായി നമ്മുടെ ഭൂവിസ്തൃതിയും കൂടെ ഇനി വരുന്ന വാർഡ് വിഭജനങ്ങളിലെങ്കിലും കണക്കിലാക്കണം. അപ്പം നമ്മൾ അപ്പീൽ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കത് ചൂണ്ടിക്കാണിച്ച് പറയാം, അത് എല്ലാ നിയമങ്ങളും ജനാനുസൃതമായി ജനങ്ങൾക്ക് ആവശ്യപ്രകാരം മാറ്റി എഴുതപ്പെടുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ഇത് നമ്മൾ പറഞ്ഞു പോകേണ്ട ഒന്നാണ്. ഭൂവിസ്തൃതിയും കൂടെ കണക്കിലാക്കുമ്പോൾ നമുക്ക് ഇത് മനസ്സിലാവും. ഈ വാർഡ് വിഭജനം നടന്നു. ഇന്നിപ്പോൾ പുതിയ വാർഡ് വിഭജനം വന്നപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജംഗ്ഷൻ ഉൾപ്പെടെ VRIയുടെ ഹൃദയഭാഗം പോകുന്നത് തൈക്കാട് വാർഡാണ്. തൈക്കാട് വാർഡിലെ രാഷ്ട്രീയ പ്രവർത്തകരും അതോടൊപ്പം തന്നെ അവിടുത്തെ ജനപ്രതിനിധിയും പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പ്രദേശം വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശം മതി, തൈക്കാട് യാതൊരു ബന്ധവുമില്ല വഴുതക്കാട് ജംഗ്ഷനുമായി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇടതുഭാഗം നമ്മൾ കാണുന്ന ബേക്കറി ജംഗ്ഷൻ എന്ന് പറയുന്നത് പാളയം വാർഡിന്റെ ഭാഗമായി. ഈ പാളയം വാർഡിന്റെ ഒരു ലെങ്ത് നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇപ്പോൾ നിലവിൽ പാളയം വാർഡ് പുനർനിർണയം ചെയ്തു വന്നതനുസരിച്ച് തുടങ്ങുന്നത് ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നാണ്. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങുന്ന പാളയം വാർഡ് ബേക്കറി ജംഗ്ഷൻ മുതൽ വഴുതക്കാട് വരെ വന്ന് മാനവീയം റോഡ് വരെ അവസാനിക്കുകയാണ്. അതിനകത്ത് പോലീസ് ക്വാർട്ടേഴ്സും മറ്റു കാര്യങ്ങളും ഒക്കെ വരും. അപ്പൊ സ്വാഭാവികമായ ഒരു വാർഡിന്റെ വലിപ്പം എന്നാൽ നമുക്ക് വഴുതക്കാട് വാർഡ് വീണ്ടും ചുരുക്കി, നമ്മുടെ പ്രദേശങ്ങളെ ചുരുക്കിക്കൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ കുറച്ചു ഭാഗം മാത്രം ശാസ്തമംഗലത്തു നിന്ന് ജനനിബിഡമായ ഒരു 300 വീടുകൾ ഉൾപ്പെടെയുള്ള പ്രദേശമാണ് നമുക്ക് തന്നത്. നമുക്ക് വാർഡ് ചെറുതായപ്പോൾ മറ്റു പല വാർഡുകളുടെയും വിസ്തൃതി വലുതായി. നാളെ ഒരു ജനപ്രതിനിധി എവിടെയോ, ഇപ്പൊ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയാണ്, ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുന്ന ആർക്കൊരാൾക്കും അവർക്ക് കിട്ടുന്ന സ്ഥലം ഏറ്റവും നന്നായി പ്രവർത്തിക്കണം അല്ലെങ്കിൽ ഏറ്റവും നന്നായി മാറ്റണം എന്നുള്ള ലക്ഷ്യത്തോടായിരിക്കും ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്നത്. ഞാൻ എന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഏൽപ്പിച്ച ആ ദൗത്യം പൂർണ്ണമായും എനിക്ക് നടപ്പിലാക്കാൻ പറ്റിയെന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ പറ്റും. ഓരോ പ്രദേശത്തും ആ പ്രദേശത്തിന്റെ ജനവാസികളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രാദേശികമായി വികസനം നടത്തിയത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വഴുതക്കാട് ഇത്തരത്തിൽ നമ്മുടെ വലിയശാല വാർഡ് തുടങ്ങുന്നത് എടപ്പഴിഞ്ഞി ജംഗ്ഷനിൽ നിന്നാണ്, അത് അവസാനിക്കുന്നത് ചാലയുടെ ആ ഭാഗത്താണ്. അപ്പോൾ ഓരോ വാർഡിലും എത്തരത്തിലാണ് ഈ ഒരു വാർഡ് പുനർനിർണയം നടത്തിയതെന്നുള്ള ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ വഴുതക്കാട് ഈ പ്രദേശം നിലനിർത്തി തന്നേ പറ്റൂ. അതൊരു പൊതുവികാരമാണ്, അതൊരു ജനപ്രതിനിധിയായ എന്റെയോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വികാരമല്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ LDFന്റെ മീറ്റിംഗ് കൂടി, ആ LDFന്റെ മീറ്റിംഗിലും ഞങ്ങൾ അപ്പീൽ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. കാരണം നമുക്ക് ഈ വാർഡിന്റെ പ്രധാന പ്രദേശമായിട്ടുള്ള